ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണനയിലെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പാർലമെന്റിൽ. കേരളത്തിലെ ആശാവർക്കർമാർക്കുള്ള മുഴുവൻ കുടിശ്ശികയും കേന്ദ്രം നൽകി. കേരളത്തിന് NHM fund നൽകിയതിന്റെ വർഷം തിരിച്ചുള്ള കണക്കും കേന്ദ്രം പുറത്തുവിട്ടു.
ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി UDF എംപിമാർ പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിച്ചു.
ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ ഇന്നും പാർലമെന്റിൽ സജീവ ചർച്ചയാക്കാൻ കേരളത്തിലെ എംപിമാർക്ക് കഴിഞ്ഞു. NHM യോഗം ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത് അടക്കം ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ടെന്നും കേന്ദ്രം പരിഗണിക്കുമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda രാജ്യസഭയെ അറിയിച്ചു. ആശാ വർക്കർമാർക്ക് കേന്ദ്രം നൽകിയ ആനുകൂല്യം കേരളം വിനിയോഗിച്ചതിന്റെ കണക്കുകൾ നൽകിയിട്ടില്ലെന്ന് നദ്ദ കുറ്റപ്പെടുത്തി.
The government of India has given all its due. Please, please, please. The utilization certificate has not come. Our share has been given to Kerala also the Asha.
കേരളത്തിന് NHM fund 2021-2022 കാലയളവിൽ 1675.38 ലക്ഷവും 2022 2023, 2023 2024 കാലയളവുകളിൽ 8780.07 ലക്ഷവും വീതം കേന്ദ്രം കൈമാറി. ആശാവർക്കർമാർക്ക് ഇൻസെന്റീവായി പ്രതിമാസം 2000 രൂപ കേന്ദ്രം നൽകുന്നുണ്ട്. എംപിമാരായ സന്തോഷ് കുമാർ, ഹാരിസ് ബീരാൻ എന്നിവരുടെ ചോദ്യങ്ങൾക്കാണ് കേന്ദ്രത്തിന്റെ മറുപടി. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ലോക്സഭയിൽ ശൂന്യവേളയിൽ ഉന്നയിച്ചു. രാവിലെ പാർലമെന്റ് നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ അറിയിച്ച് പാർലമെന്റ് കവാടത്തിൽ UDF എംപിമാർ പ്രതിഷേധിച്ചു.
Decent honorarium for Asha Workers. Decent honorarium for Asha Workers. Justice for Asha Workers. Justice for Asha
ആശാ വർക്കർമാരുടെ പല ആവശ്യങ്ങൾക്കും പരിഹാരം കാണുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയിലും രാജ്യസഭയിലും വരും ദിവസങ്ങളിലും കേരളത്തിലെ എംപിമാർ ഈ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ നിരന്തരം ഉന്നയിക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. Report Noble Marikkaran, in reporter, Delhi.